എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളമടിച്ചാൽ വയറ്റിൽ കിടക്കണമെന്ന് പറയുന്നത് എത്രയോ ശരിയല്ല. വയറ്റിൽ കിടന്നില്ലെങ്കിലും അവനവൻ്റെ വീട്ടിലെങ്കിലും കിടക്കാൻ ശ്രമിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും എന്ന് തോന്നുന്നു. അല്ലാതെ വെള്ളമടിച്ച് ആവശ്യത്തിലധികം പാമ്പായിട്ട് ഇഴഞ്ഞ് നടുറോഡിൽ കിടന്ന് വീട്ടിലുള്ളവർക്കും കൂടെ നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇത്തരം പരിപാടികളൊക്കെ വളരെ മോശം തന്നെയാണെന്ന് പറയണം. ഇതിനൊന്നും നമുക്ക് പുകഴ്ത്തി പറയാൻ കൊള്ളില്ല അല്ലേ? അത് സീരിയലാണെങ്കിലും സിനിമയിലെ നടനാണെങ്കിലും എവിടുത്തെ നടനാണെങ്കിലും ഇതിനൊന്നും നമുക്ക് ആർക്കും പുകഴ്ത്തി നല്ല നല്ല കാര്യമാണ് ചെയ്തതെന്നും പറയാൻ പറ്റത്തില്ല. വെറുതെ പോകുന്ന ആൾക്കാരെ വണ്ടിയിടിച്ച് തെറിപ്പിച്ചിട്ട് അവർക്ക് ജീവിതങ്ങളുള്ളതാണ്. ഇവനൊന്നും ജീവിതം ഇല്ലെങ്കിലും അവർക്ക് ഇനിയും ജീവിതങ്ങളുള്ളതാണെന്നുള്ള കാര്യമെങ്കിലും ഓർക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഞാൻ പറയുന്നത് സീരിയൽ നടനായിട്ടുള്ള സിദ്ധാർത്ഥ്. എല്ലാവർക്കും അറിയാം സിദ്ധാർത്ഥിനെ. കാരണം തട്ടിയും മുട്ടിയും അതുപോലെ തന്നെ തട്ടിമുട്ടിലെ മഞ്ജുവിൻ്റെ മകനായിട്ട് വേഷം ചെയ്യുന്ന ആളും അതുപോലെ തന്നെ നമ്മുടെ ഉപ്പും മുളകിലെ ലച്ചുവിൻ്റെ ഹസ്ബൻഡായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്ന സിദ്ധാർത്ഥിനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവരെയൊക്കെ കോംബോയും ആ അഭിനയവും ഒക്കെ സൂപ്പറല്ലേ? നല്ല രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചൊരു നടൻ തന്നെയെന്ന് പറയാം. പക്ഷേ സ്വഭാവവും കയ്യിലിരിപ്പും ഒക്കെ ശരിയല്ല. വെള്ളം അടിക്കുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്, ഏതിനും ഒരു ലിമിറ്റ് അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം സീരിയൽ നടൻ സിദ്ധാർത്ഥിൻ്റെ വാഹനമിടിച്ച് കാൽനട യാത്രക്കാരന് പരിക്ക് പറ്റിയിരിക്കുക. നാട്ടുകാർക്കും പോലീസുകാരനുമെതിരെ എല്ലാം ആക്രമണം വന്നിരിക്കുകയാണ് പുള്ളിക്കാരൻ്റെ. സീരിയൽ നടൻ സിദ്ധാർത്ഥ് ഓടിച്ച വാഹനമിടിച്ച് കാൽനട യാത്രക്കാരന് പരിക്ക്. ബുധനാഴ്ച രാത്രി 8:30 MC റോഡിൽ ആയിരുന്നു സംഭവം. അപകടം കണ്ട് ചോദ്യം ചെയ്യാനെത്തിയ നാട്ടുകാരെയും പോലീസിനെയും സിദ്ധാർത്ഥ് ആക്രമിച്ചതായും പരാതി ഉണ്ടായിട്ടുണ്ട്. കോട്ടയം ഭാഗത്തു നിന്നെത്തിയ സിദ്ധാർത്ഥ് ഓടിച്ച കാറ് നിയന്ത്രണം വിട്ട് കാൽനട യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. അപകടം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ റോഡിൽ വീണയാളെ രക്ഷിക്കുന്നതിനിടെ സിദ്ധാർത്ഥ് ഇവരെ കയ്യേറ്റം ചെയ്തതായാണ് പരാതി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസുമായും നടൻ വാക്കുതർക്കമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും എല്ലാവരും നല്ല രീതിയിൽ പഞ്ഞിക്കെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. സീരിയലിൽ മാത്രമല്ല നടുറോഡിലും കിടന്ന് അഭിനയിക്കാൻ നടന് നന്നായി അറിയാമെന്ന് നടൻ തെളിയിച്ചിരിക്കുകയാണ്. ഒരു വിധത്തിൽ വീട്ടിലിരിക്കുന്ന ആ പാവങ്ങൾ എന്തു പിഴച്ചു അല്ലേ? അവർക്കിനി അവരുടെ ഒരു നാണക്കേടും അവരുടെ ഒരു മനോവിഷമവും അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിൽ ഒരു മടിയും കാണില്ല. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
എടാ നമ്മളേക്കല്ലടാ, അത് വിട്ടേക്ക്, കയറ്റി വിട്.
എടാ എനിക്ക് കാല് പോലും ആ എടാ പോലീസിനെ വിളിച്ചോ?
പോലീസ് വിളിക്കാനുണ്ട്. ആരും വിളിയടാ.
ആരും വിളിച്ചില്ലേ? പോലീസ് വിളി, പോലീസ് വിളി. ഞാനിതിലൊക്കെ സഹിക്കും.
ഉപ്പുമുളകില്ല, ഉപ്പുമുളക്.
ഇവനെ ഇടിച്ചിട്ടപ്പാ പുള്ളിനെ.
എടാ ഒന്ന് വിടുന്നു. എന്റെ വണ്ടി
ആ തലച്ചടിച്ചിട്ടുള്ള പാവ വഴി കിടന്ന് കണ്ടിട്ട് ആ ഇവൻ ഇടിച്ചിട്ട് മരുന്ന് എന്താ പറയണോ?
നല്ല മണമുണ്ട്.
ഞാൻ എന്നാ മരുന്ന് അടിച്ചാ?
എളിക്ക്.
ഇവനെന്താ ഇങ്ങനെ റോങ്ങായി വണ്ടി ഓടിക്കണേ?
അല്ല, നീ ആര് കണ്ടാലും എനിക്ക് വിഷയമില്ല. ഈ വീഡിയോ കണ്ടാലും എനിക്ക് വിഷയമില്ല. കാരണം ആർക്ക് ഇങ്ങനെ ഈ നാട്ടുകാർ
അല്ല, എന്തോരം അവിടുന്ന് വണ്ടി
ഏറ്റവും വലിയ ഇത് കാണിക്കുന്നത്.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങള് വഴി വന്നേ, നീ എന്നെ ചവിട്ടി.
എടാ മരം, നീ എന്നെ പോക്ക പോണ പോരാ.
വഴിയെ പോയാണ്.
ഓക്കെ, എല്ലാം ദൈവം റെഡിയായി നോക്കോളും.
നീ അല്ല പുള്ളിനെ ഇടിച്ചിട്ടേ.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. എന്നെ വീഴ്ത്തരുത്, എനിക്ക് വേദന. എടാ.